ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മൾ ഫസ്റ്റ് ഇടുന്നത് നമ്മുടെ ചൈനീസ് ബോൾസത്തിൻ്റെ കോംബോയാണ് കേട്ടോ. ഒത്തിരി പേര് ചോദിക്കാറുള്ള പ്ലാന്റ്സ് ആണ്. നമ്മൾ ഈ ആഴ്ച നല്ല പോലെ റേറ്റ് കുറച്ചിട്ടിട്ടുള്ളത്. ദിവസവും നമുക്ക് പൂക്കൾ വിരിയുന്ന പ്ലാന്റ്സാണ് നടാനാണ് എല്ലാവർക്കും താല്പര്യം. അപ്പോൾ ഈ പ്ലാന്റ് അതേപോലെ തന്നെയാണ്, എന്നും പൂക്കൾ വിരിയുന്ന ഒരു പ്ലാന്റാണ്. ഒരു ചെടി നട്ടാൽ തന്നെ പെട്ടെന്ന് തന്നെ അത് ഒരു പോട്ട് നിറയെ ആയി കിട്ടുന്നൊരു പ്ലാന്റും കൂടിയാണ് ചൈനീസ് ബോൾസം. ഹൈബ്രിഡ് വെറൈറ്റീസ് ആയതുകൊണ്ട് തന്നെ വലിയ പൂക്കളാണ് ഇതിനുണ്ടാവാറുള്ളത്. ഇതിന് പ്രത്യേകിച്ച് നമുക്ക് ഭയങ്കര കെയറിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ല. പിന്നെ വേണമെങ്കിൽ നമുക്ക് ഒരു മാസം കൂടുമ്പോൾ ഒന്ന് വളമിട്ട് കൊടുത്താൽ മാത്രം മതി. നല്ല പോലെ പൂക്കുന്ന ഒരു പ്ലാന്റും കൂടിയാണ്. 10 വെറൈറ്റീസാണ് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. 10 വെറൈറ്റീസിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും 270 രൂപയാണ്. നല്ലൊരു അടിപൊളി കോംബോയാണ്. അടുത്ത കോംബോ നമ്മുടെ ക്രിസ്മസ് ക്യാറ്റസിൻ്റെ ഒരു കോംബോയാണ് കേട്ടോ. ഇതും നല്ലപോലെ റേറ്റ് ഈ ആഴ്ച കുറച്ചിട്ടുണ്ട്. 6 കളറിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും 170 രൂപയാണ്. ഇൻഡോർ പ്ലാന്റ്സ് ആണ് കേട്ടോ. നല്ല ഭംഗിയോടുകൂടി നല്ല പോലെ പൂക്കുന്ന ഒരു പ്ലാന്റും കൂടിയാണ്. ഇതിൻ്റെ ഒരു 6 വെറൈറ്റീസാണ് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. ഇത് നമുക്ക് പിന്നെ നല്ലപോലെ ഇതിനധികം വെള്ളത്തിൻ്റെ ആവശ്യമില്ല. നമുക്ക് ഇൻഡോറിലൊക്കെ വെച്ച് നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റും കൂടിയാണ്. ഇത് ഏറ്റവും കൂടുതൽ പൂക്കുന്നത് നവംബർ, ഡിസംബർ, ജനുവരി മാസത്തിലാണ്. അടുത്ത നമ്മുടെ കോംബോ എന്ന് പറയുന്നത് അച്ചിമെൻസ് പ്ലാന്റ്സ് ആട്ടോ. അച്ചിമെൻസും നിറയെ പൂക്കൾ വിരിയുന്ന ഒരു പ്ലാന്റ്സ് ആണ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം. ഇത് നമുക്ക് ഹാങ്ങിങ് ഒക്കെ ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പ്ലാന്റ്സ് ആട്ടോ. നല്ല പോലെ പൂക്കൾ തരുന്നൊരു പ്ലാന്റ്സും കൂടിയാണ്. പിന്നെ ഇതിൻ്റെ ഒരു കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഇതിലധികം വെള്ളത്തിൻ്റെ ആവശ്യമില്ല. നനവനുസരിച്ച് മാത്രം ഒന്ന് നമുക്ക് നനവ് കൊടുത്താൽ മതി. അതുപോലെ തന്നെ ഇത് നമുക്ക് പോട്ടിലും വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ്. ഇത് നട്ട് കഴിഞ്ഞാൽ നമുക്കൊരു കിഴങ്ങ് ഉണ്ടാവും. അതിൽ പിന്നെ പുതിയ പുതിയ തൈകൾ ഒത്തിരി ഉണ്ടാവുകയും ചെയ്യും കേട്ടോ. അച്ചിമെൻസ് പ്ലാന്റ്സ് നല്ല ഭംഗിയോടുകൂടി വിരിയുന്നൊരു പ്ലാന്റ്സാണ്. ഇത് നമുക്ക് ഇൻഡോറിലും വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. ഇത് നമുക്ക് ഈസി ആയിട്ട് തന്നെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റും കൂടിയാണ് കേട്ടോ അച്ചിമെൻസ് പ്ലാന്റ്സ്. ഇത് ഒന്ന് ഇതിൽ പോട്ടി മിക്സിൽ ഏറ്റവും കൂടുതൽ ചകിരിച്ചോറൊക്കെ ഒന്ന് മിക്സ് ചെയ്താൽ ഏറ്റവും നല്ലതാണ് കേട്ടോ. അടുത്ത പ്ലാന്റ് നമ്മുടെ അസേലിയ പ്ലാന്റ്സ് ആട്ടോ. അസേലിയ പ്ലാന്റ്സിൻ്റെ ഒരു 7 കളറോളം നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. ഇതും നല്ല പോലെ പൂക്കൾ തരുന്നൊരു പ്ലാന്റാണ് കേട്ടോ അസേലിയ പ്ലാന്റ്സ്. ഇത് നമുക്ക് നല്ല പോട്ടിലൊക്കെ വെച്ച് നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റും. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് ഏത് കാലാവസ്ഥയിലും അനുയോജ്യമായിട്ട് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റും കൂടിയാണ്. ഇപ്പോൾ നമുക്ക് ഏത് നമുക്ക് ചെടികൾ മേടിച്ചാലും പെട്ടെന്ന് പിടിച്ചു കിട്ടുന്നൊരു സമയം കൂടിയാണ്. നല്ല തണുപ്പും ചൂട് കുറവുള്ളത് കൊണ്ട് പെട്ടെന്ന് തന്നെ ഏത് ചൂടുള്ള സ്ഥലത്തും നമുക്കിപ്പോൾ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സുകളും കൂടിയാണ് കേട്ടോ. അസേലിയ പ്ലാന്റ്സും അതേപോലെ നല്ല പോലെ പൂക്കൾ തരുന്നൊരു പ്ലാന്റാണ്. ഒരു പ്ലാന്റിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 150 രൂപയാണ്.
അടുത്ത നമ്മുടെ കമേലിയ പ്ലാന്റ്സ് കേട്ടോ. കമേലിയൻ്റെ ഒരു 6-7 കളറോളം നമുക്ക് അവൈലബിൾ ആണ്. ഇതും നമുക്ക് ഇതേപോലെ നല്ല പോട്ടിലൊക്കെ വെച്ച് നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സ് ആണ്. പോട്ടില്ലെങ്കിലും നമുക്ക് മണ്ണിലും വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സ് ആണ്. നല്ല പോലെ പൂക്കൾ തരുന്നൊരു പ്ലാന്റാണ് കമേലിയ പ്ലാന്റ്. കമേലിയൻ്റെ ഒരു 7 കളറോളം നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഒരു പ്ലാന്റിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ 150 രൂപയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂക്കളെല്ലാം കാണാൻ. അത്യാവശ്യം നല്ല വെയിലത്ത് വെച്ച് തന്നെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റും കൂടിയാണ്. ഇതിന് നമുക്ക് മാസത്തിലൊന്നോ രണ്ടോ വട്ടമൊക്കെ ഒന്ന് വളമിട്ട് കൊടുത്താൽ നല്ലതായിട്ട് ഹെൽത്തി ആയിട്ടും വളരും. അതുപോലെ തന്നെ നല്ല ഭംഗിയാണ്, ഏത് കാലാവസ്ഥയിലും വളരും. അതുപോലെ തന്നെ ഹൊയ പ്ലാന്റ്സിൻ്റെ ഒരു 6 വെറൈറ്റീസാണ് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതും കാണാൻ നല്ല ഭംഗിയോടുകൂടി തന്നെ ഉള്ളൊരു പ്ലാന്റാണ് ഹൊയ പ്ലാന്റ്. 6 വെറൈറ്റീസാണ് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. 6 കളറിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും 300 രൂപയാണ്. ഇത് നമുക്ക് നല്ല പോലെ നല്ല വെയിലത്ത് തന്നെ വെച്ച് നല്ല പോലെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ ഒരു പ്രത്യേകത വെച്ചാൽ ഒരു ബോളാകൃതിയിലാണ് ഇതിൻ്റെ പൂക്കളുടെ ഷേപ്പ് ഇരിക്കുന്നത്. 300 രൂപയേ ഉള്ളൂ 6 കളറിന്. അടുത്ത നമ്മുടെ റൊസിഡോ പ്ലാന്റ്സ് ആട്ടോ. റൊസിഡോ പ്ലാന്റ്സിൻ്റെ 3 കളറാണ് ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. റെഡ്, യെല്ലോ, വൈറ്റ്. ഈ മൂന്ന് കളറിനും ഒരു പ്ലാന്റിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും 85 രൂപയാണ്. നല്ല അടിപൊളി പ്ലാന്റ്സും കൂടിയാണ്.
അടുത്ത നമ്മുടെ ക്രീപ്പർ പ്ലാന്റ് ആട്ടോ. ക്രീപ്പർ പ്ലാന്റിൻ്റെ ഒരു 10-12 വെറൈറ്റീസോളം നമ്മൾ ഇപ്പോൾ ഇത് വെച്ചിട്ടുണ്ട്. അതും വെറും ഒരു പ്ലാന്റിന് 55 രൂപയാണ് നമ്മൾ കൊടുക്കുന്ന റേറ്റ്. നല്ല അടിപൊളിയായിട്ട് നന്നായിട്ട് പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റ്സും കൂടിയാണ്. പിന്നെ ഈ വള്ളിച്ചെടികളുടെ ഒരു പ്രത്യേകത വെച്ചാൽ മറ്റുള്ള പ്ലാന്റ്സിനെ പോലെ ഭയങ്കര കെയറിങ്ങിൻ്റെ ഒന്നും ഒട്ടും ആവശ്യമില്ല. അതുപോലെ തന്നെ പിന്നെ നമുക്ക് സമയമില്ലാത്തവർക്ക് വരെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റും കൂടിയാണ്. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത വെച്ചാൽ നമുക്കിത് മതിലിൽ കൂടിയോ ഗേറ്റിൽ കൂടിയോ അല്ലെങ്കിൽ മുറ്റത്ത് പിന്നെ ഒരു നെറ്റ് വെച്ചിട്ടൊക്കെ നമുക്ക് വളർത്തിയെടുക്കാം. നല്ല പോലെ പൂക്കുന്നൊരു പ്ലാന്റും കൂടിയാണ് കേട്ടോ. ഏത് പ്ലാന്റ് നിങ്ങൾക്ക് എടുത്താലും വെറും 55 രൂപയേ ഇതിൽ വരുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇതിലിഷ്ടപ്പെട്ട ഏത് പ്ലാന്റ് എങ്ങനെ വേണോ ആവശ്യമുള്ളത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ വാട്സപ്പ് നമ്പർ താഴെ തന്നിട്ടുണ്ട്, അതിലിട്ട് തന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. പിന്നെ നമ്മൾ പിന്നെ പേയ്മെൻ്റ് എല്ലാം ഗൂഗിൾ പേ വഴിയോ അല്ലെങ്കിൽ ഫോൺ പേ വഴിയോ ആണ് ചെയ്യേണ്ടത്. പിന്നെ നമ്മൾ അയച്ചു തരുന്നത് DTDC വഴിയോ അല്ലെങ്കിൽ ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് അയച്ചു തരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് അത് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ രീതിയിൽ നമ്മൾ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ.